കണ്ണംമ്പുഴ റോഡ് തുറന്നുകൊടുത്തത് നിയമവിരുദ്ധമെന്നും നടപടി സ്വീകരിക്കുമെന്നും ചെയർമാൻ. കണ്ണംമ്പുഴ റോഡ് തുറന്നുകൊടുത്തത് നിയമവിരുദ്ധമാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. കോൺക്രീറ്റ് സ്ലാബിന്റെ ക്യൂറിംഗ് പീരീഡ് കഴിയുന്നതിന് മുൻപ് റോഡ് തുറന്നുകൊടുത്തത് ഗതാഗതം അനുവദിച്ചതും ഗുരുതരമായ കുറ്റമാണെന്നും പബ്ലിസിറ്റിക്ക് വേണ്ടി നടത്തുന്ന ഇത്തരം പ്രവർത്തികൾ തരം താഴ്ന്നതാണെന്നും ചെയർമാൻ പറഞ്ഞു. ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ നിന്നും കണ്ണംമ്പുഴ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിൽ ബസ് സ്റ്റാൻഡിനു സമീപം അപകടാവസ്ഥയിലായിരുന്ന കൾവർട്ട് പൊളിച്ചു പണിതു. ഇതിന്റെ ക്യൂറിംഗ് പീരീഡ് ഈ ആഴ്ച അവസാനിച്ച് തിങ്കളാഴ്ച വഴി തുറന്നുകൊടുക്കാനിരുന്നതാണ്. മാർച്ച് ആദ്യം നടക്കുന്ന കണ്ണംമ്പുഴ താലപ്പൊലിക്ക് മുൻപ് ഇത് ഗതാഗത യോഗ്യമാക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികളെയും അറിയിച്ചു. ഇതിനിടയിൽ കോൺക്രീറ്റിന്റെ ക്യൂറിംഗ് പീരീഡിന് മുൻപ് നഗരസഭാ കൗൺസിലർ VJ ജോജിയുടെ നേതൃത്വത്തിൽ ഈ വഴി തുറന്ന് വാഹനങ്ങൾ കടത്തിവിട്ടു. ഇത് ചെയ്തവർക്കെതിരെ നിയമ നടപടികൾക്ക് എഞ്ചിനീയറിംഗ് വിഭാഗം നിർദ്ദേശം നൽകിയതായി ചെയർമാൻ എബി ജോർജ് പറഞ്ഞു.
ഇവിടെ ഒരു ക്യൂറിംഗ് പീരീഡ് കഴിയുന്നതിനേക്കാൾ മുമ്പ് അനാവശ്യമായ ഒരു തർക്കമുണ്ടാക്കി കണ്ണമ്പുഴ ഉത്സവത്തിന് മുമ്പ് റോഡ് തുറന്നു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അത് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ജനാധിപത്യ രീതിയിൽ ജനങ്ങൾ ആണ് അതിന്റെ നേതൃത്വം കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള തെറ്റായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു വളരെ തരം താഴ്ന്ന ഒരു ഏർപ്പാട് ഇന്നലെ ഇവിടെ ചാലക്കുടിയിൽ ഉണ്ടായി. അതിനെക്കുറിച്ചൊന്ന് പറയേണ്ടിയിരിക്കുന്നു. സ്ലാബ് കോൺക്രീറ്റ് ചെയ്തത് 26-ാം തീയതിയാണ്. അതിന്റെ ക്യൂറിംഗ് പീരീഡ് എന്ന് പറയുന്നത് ഇന്നലെയാണ് തീരുക. 2 ദിവസം മുമ്പാണ് ഇത് എടുത്തു മാറ്റുന്ന പരിപാടി നടന്നത്. അതുപോലെ തന്നെ അതിന്റെ റാമ്പ് കോൺക്രീറ്റ് ചെയ്ത് 14-ാം തീയതിയാണ്, ഈ മാസം 14.